വാ, വാ. ഏ വാച്ച് ഇക്കി എടുത്തിട്ട് വാച്ച് എവിടെ കൊച്ചിന്റെ കൊടു.
ഹൈസി എഴുന്നേറ്റു എഴുന്നേറ്റ് പോയി.
ബാക്കിലോട്ട്, പുറകിലോട്ട്, പുറകിലോട്ട്, പുറകിലോട്ട്. ചച്ചി ചുച്ചി പിപ്പി പോവാമ്പ പിപ്പി പോവാമ്പ.
Hi all, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്കൊരു വ്ളോഗാണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മൾ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാൻ, നമുക്ക് ഈ നാല് ചുവരിനുള്ളിൽ മാത്രം ഇരുന്നാൽ പോരല്ലോ എന്ന് വെച്ചിട്ട് ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാമെന്ന് വെച്ചിട്ട് അങ്ങനെ പുറത്ത് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ രാവിലെ ഇപ്പോൾ സമയം ഒരു അഞ്ച് മണി, അഞ്ചേ കാല് ആ സമയമുണ്ട് കേട്ടോ. അഞ്ചര ആ ആ സമയത്തിനടുത്ത് തന്നെ നമ്മളൊക്കെ റെഡിയായി കഴിഞ്ഞു. ഞാൻ ആക്ച്വലി മൂന്നരയ്ക്ക് എഴുന്നേറ്റായിരുന്നു. മൂന്നരയ്ക്ക് എഴുന്നേറ്റ് നമുക്ക് രാവിലെ കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ച കഴിക്കാനുള്ളത് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ കുട്ടികളൊക്കെ എണീറ്റത്. എന്നിട്ട് അവരൊക്കെ റെഡിയാക്കി നമ്മളെല്ലാം റെഡിയായതിന് ശേഷം മാത്രമാണ് ഹൈസിമോനെ എണീപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഹൈസിനെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് ജസ്റ്റ് ഡ്രസ്സ് ചെയ്ത് കൊടുക്കുക, അത്രേ ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം നല്ല തണുപ്പാണ് രാവിലെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞങ്ങൾ ഹൈസീനെയൊക്കെ റെഡിയാക്കിയിട്ട് ഇതാ ഇറങ്ങാൻ പോവാണ്. ഇക്കി എന്നോട് നിൽക്കുകയാണ് കേട്ടോ. എന്നെ ഹൈസീനെ ആദ്യം ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കും. ബൈക്കിൽ അങ്ങ് വരെ നടക്കുന്ന അത്രയും ഒരു ടാസ്ക്കാണ്. അതുകൊണ്ട് ഇതാ ഞങ്ങളെ ബസ് സ്റ്റോപ്പിലാക്കിയിട്ടുണ്ട്. ഇനി അവർ വരും കേട്ടോ. അവർ ബൈക്ക് കൊണ്ട് വെച്ചിട്ട് അവർ മൂന്നുപേരും കൂടെ നടന്നു വരും. അതുവരെ ഞാൻ ബസ്സിന് വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കും. പിന്നെ ബസ്സൊന്നും മിസ്സാവില്ല ഇവിടെ. അങ്ങനെ ബസ് കിട്ടാൻ തന്നെ അത്യാവശ്യം സമയം എടുക്കാനാണ് സാധ്യതയുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ അവരെ വെയിറ്റ് ചെയ്ത് റോട്ടിൽ കൂടി പോകുന്ന വണ്ടികളൊന്നും എണ്ണി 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 ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവർ വരാൻ കുറച്ച് സമയം എടുത്തു, എന്താണെന്നറിയില്ല. അപ്പോൾ ദാ അങ്ങനെ ദാ അവർ വരുന്നുണ്ട്. എനിക്കിപ്പുറ സൈഡിൽ കൂടെ കാണാം കേട്ടോ. അവരങ്ങനെ നടന്നു വരുന്നത് നമുക്ക് ബാക്ക് സൈഡിൽ കൂടെ കാണാം. കാരണം റബ്ബറിൻ്റെ തോട്ടമായതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. ദാ അന്നക്കുട്ടി നമ്മളെ കണ്ടപ്പോൾ തന്നെ ഓടി വരുന്നുണ്ട്. പിന്നെ ഈ കേൾക്കുന്ന ഓലിയുടെ സൗണ്ട് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഞങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് ഓലി ഇതുപോലെ കരഞ്ഞുകൊണ്ടേ ഇരിക്കും. ഓലി മാത്രമല്ല, ഇപ്പം ഓലിയുടെ ഫ്രണ്ടും അതുപോലെ തന്നെയാണ്, ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. രാവിലെ ഇങ്ങനെ എണീറ്റ് വന്നാൽ ഇങ്ങനെ കരഞ്ഞിട്ടേ ഇരിക്കും. അപ്പം ഞങ്ങളിത് ആ ബസ്സിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മൂന്നാമൻ.
ഞങ്ങൾ നമുക്ക് തിരുവനന്തപുരത്തേക്കാണ് പോകാനുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടുള്ള ബസ്, വെഞ്ഞാറമൂടേക്കുള്ള ബസ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരിട്ട് നമുക്ക് വെഞ്ഞാറമൂട് ഇറങ്ങിയിട്ട് പിന്നെ അങ്ങനെ നോക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അങ്ങനെ ഇതാ നമ്മൾ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്ര നേരത്തെ പിന്നെ വീഡിയോസൊന്നും എടുത്തില്ലായിരുന്നു. കാരണം മൂന്ന് കുട്ടികളെ കൊണ്ടിട്ട് നമ്മൾ ബസ്സിൽ, അതായത് നമ്മൾ രണ്ട് സീറ്റിലായിട്ടാണ് ഇരുന്നത്. അപ്പോൾ പിന്നെ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളെ കൊണ്ട് എടുത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സൂവിലേക്കാണ് കേട്ടോ പോകുന്നത്, തിരുവനന്തപുരം സൂവിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ് ഫുട്പാത്തിൽ കൂടെ. അപ്പോൾ ഇക്ക ഹൈസിനെ എടുത്തിട്ടുണ്ട്, ഇക്കയും കൂടെ നടക്കുന്നുണ്ട്. ഞാനും അന്നുക്കുട്ടിയും കൂടെയാണ് കേട്ടോ പുറകെ നടക്കുന്നത്. അന്നുവിൻ്റെ മുടി വെട്ടുന്നതിന് മുമ്പാണ് നമ്മൾ പോയത്. ഇപ്പം അന്നുവിൻ്റെ മുടിയൊക്കെ വെട്ടി. അതുകൊണ്ട് തന്നെ ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഇതെല്ലാം അന്നുവിനെ കാണുമ്പോൾ എനിക്കെന്തോ ഒരു അത്ഭുതം പോലെ തോന്നുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ അല്ലേ, ഞാൻ സത്യം പറയട്ടെ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടൊക്കെ വരുന്നത്. എപ്പോഴോ കാറിലൊക്കെ പോയിട്ടുണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയെന്നല്ലാതെ ഞാൻ ഇതുവഴി നടന്നു പോകുന്ന ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിതൊക്കെ കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. തിരുവനന്തപുരം നഗരസഭ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ നിങ്ങളും കണ്ടോളൂ കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മളതിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നതാ കാണുന്നതാണ് സൂ. ആ അതന്നെ അത് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് ഊഹിച്ച് നോക്കിയതായിരുന്നു. അപ്പോൾ ദാ നമ്മളങ്ങനെ അതിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇനി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒന്ന് നോക്കിയെങ്കിലും പിന്നീട് നമ്മൾ വിചാരിച്ചു രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ടിക്കറ്റ് എടുത്ത് ഇറങ്ങാം, ബാത്റൂമിലൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് പോകാം, അതാകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, കുറച്ച് നടക്കാനുണ്ട്. എന്തോ കുഞ്ഞു എടുത്തോളൂ, കുറച്ച് നടക്കാനുണ്ടല്ലോ. അപ്പോൾ നല്ലൊരു സ്ഥലം കാണുമ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരെ നിർത്തിയാണ് കേട്ടോ. പിന്നെ അന്നുവിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞാൽ എവിടെ നിർത്തിയാലും അന്നു ചിരിച്ചിട്ട് നിൽക്കും. ഇക്കിക്ക് ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിക്കാനുള്ള സ്ഥലം ആദ്യം നമ്മൾ ആ ടിക്കറ്റ് എടുക്കാൻ നോക്കി, പക്ഷേ പിന്നെ അവിടെ വെള്ളം ഉണ്ടാവുമെന്ന് വെച്ചിട്ടാണ് വെള്ളം ചോദിക്കാൻ പോയത്. പക്ഷേ അവിടെ സാധാരണ കുടിവെള്ളം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലം കണ്ടുപിടിച്ചു. നല്ല ഭംഗിയുള്ളൊരു മരത്തിൻ്റെ താഴെ ഇങ്ങനെ നമ്മുടെ റൗണ്ടിൽ കെട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങളിതാ ഈ മരത്തിൻ്റെ ചോട്ടിലാണ് കേട്ടോ ഇരിക്കുന്നത്. അതിൻ്റെ പേരെന്തോ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി, അതിൽ എഴുതി വായിക്കാനും വയ്യ. അപ്പോൾ നമ്മളതിൻ്റെ ചോട്ടിലിരിക്കുന്നുണ്ട്. അതിൻ്റെ പൂവോ കായോ എന്തൊക്കെയോ നിറയെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് കലണ്ടറിൻ്റെ കുറച്ച് പീസസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിട്ടിട്ടിരിക്കാമല്ലോ, ഡ്രസ്സിലൊന്നും അഴുക്കാവണ്ടല്ലോ വെച്ചിട്ട്. അങ്ങനെ ദാ നമ്മൾ ഡ്രസ്സ് അവിടെ ആ പേപ്പറൊക്കെ വിരിച്ചിട്ട് രാവിലത്തേക്ക് നമ്മൾ എന്ത് കുഞ്ഞു ആ പൂച്ച വന്നോ, ആ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഹൈ സ്കൂട്ടർ ഉണ്ടായിരുന്നു എടുത്ത്. അപ്പോൾ ഞങ്ങൾ ബ്രെഡ് ഓംലെറ്റ് ആയിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മളിതാ നടക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ടോയ്ലറ്റിൽ കയറി കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് കയറാന്ന് വെച്ചിട്ട് ടോയ്ലറ്റിലൊക്കെ പോയി ടിക്കറ്റ് എടുത്തത് അകത്ത് കയറി. ഫസ്റ്റ് തന്നെ കുരങ്ങുകളുടെ ഒരു സെക്ഷനാണ് കേട്ടോ. പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരൊക്കെ എന്താ എന്തോ നമ്മൾ ആ സമയത്ത് ഓർമ്മയുണ്ടായിരുന്നു, പിന്നീട് നമ്മളത് മറന്നു പോകുമല്ലോ. അപ്പോൾ ചില സാധനങ്ങൾ ചിലതുങ്ങളൊക്കെ നമുക്ക് കാണാൻ ഇതുപോലെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ചിലതിൻ്റെ പേര് മാത്രമേ ഉള്ളൂ. കരടികളെയൊന്നും നമുക്ക് കാണാനേ പറ്റിയില്ല, കാരണം കരടിയുടെ പേര് മാത്രമേ അവിടെ ഉള്ളൂ.
ദോ ഒരുത്തൻ ദോ കിടക്കണ് ദോ.
സൈഡുകളൊക്കെ ചൂടായതുകൊണ്ട് തന്നെ എവിടെയായിരുന്നു എന്ന് പോലും അറിയില്ല കേട്ടോ.
ചാവാറായ നേരെ.
കുരങ്ങന്മാരാണ് പിന്നെയും ഫ്രണ്ടിൽ വന്ന് മരത്തിലൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് കാണാൻ പറ്റി. ഇവർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ കുട്ടികൾക്ക്. ഹൈസിക്ക് വരെ, കാരണം എവിടെയും പോവായിരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ പോയി ഇങ്ങനെ നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കിഷ്ടപ്പെട്ടു, നമുക്കും പൊതുവെ ഇഷ്ടപ്പെട്ടു. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ രണ്ടാം കൂട്ടം ഓടിപ്പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കുരങ്ങനെ കണ്ടപ്പോൾ അവരെ രണ്ടുപേരും നിർത്തിയിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ദാ ഒരു കുരങ്ങൻ അവിടെ ഇരിക്കുന്നുണ്ട്. ചില കുരങ്ങുകൾ ആൾക്കാരെന്തെങ്കിലും കോപ്രായൊക്കെ കാണിക്കുമ്പോൾ അതുപോലെയൊക്കെ തിരിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ വീഡിയോ ഓണാക്കുമ്പോഴത്തേക്കും അത് നിർത്തിയിട്ട് അതങ്ങോട്ട് നടന്നു പോയി. അങ്ങനെയൊക്കെ ആയിരുന്നു.
കൊരങ്ങ.
കുരങ്ങയുടെ കുഞ്ഞു കുരങ്ങനേടി കുരങ്ങനേടി ഇതാ നമ്മുടെ ഫാ ഇത് പിന്നെ സാധാ തത്തകളായിരുന്നു.
ഉം.
നമ്മുടെ.
ആ, ഇതാണ് കാട്ടുകോഴി. ഇവൻ കാട്ടുകോഴിയായിരുന്നു.
വേറെ ഉണ്ടോ അവിടെ?
അവിടെ ഓ അങ്ങോട്ട് നോക്കിയിരിക്കും.
ആ അപ്പുറത്തെ കൂടെ വഴിയുണ്ടെന്ന്.
ഇല്ല, അത് അവർക്ക് അവർ കെയറിങ്ങിൻ്റെ ആൾക്കാരാ.
ഈ തൂർക്കാണ് ഇതിന്റെ വഴി കയറി എടുക്കാം.
ഓ, അതാണ്ട് അവൻ ആമസോൺ.
ഓ, ആമസോണോ?
ഓ.
അങ്ങോട്ട് പോയാലോ?
എടാ, ഓരോന്ന് കണ്ടോണ്ട് പോയി.